അല്ലു അർജുൻ ചിത്രം പുഷ്പ 2 പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട യുവതി മരിച്ച സംഭവത്തിൽ നടന്റെ ഭാഗത്തു നിന്നും വീഴ്ചകളുണ്ടായെന്ന് തെലങ്കാന പോലീസ് ആരോപിക്കുകയാണ്. അല്ലു അർജുന് കുരുക്കായി മാറുകയാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്ന പുതിയ തെളിവുകൾ. യുവതി മരിച്ചെന്നറിഞ്ഞതിനു ശേഷവും അല്ലു അർജുൻ സംഭവം നടന്ന സന്ധ്യ തിയേറ്ററിലിരുന്ന് സിനിമ കാണുന്ന ദൃശ്യങ്ങളാണ് പോലീസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നടൻ തിയേറ്ററിന് പുറത്തേക്ക് പോകവേ ആളുകളെ നടൻ അഭിവാദ്യം ചെയ്യുന്നുമുണ്ട്. തിയേറ്ററിലെ CCTV ദൃശ്യങ്ങളാണ് പോലീസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അല്ലു അർജുനെ വെട്ടിലാക്കുന്നതിനെയാണ് പുറത്തു വന്നിരിക്കുന്ന CCTV ദൃശ്യങ്ങൾ. നടന്റെ ബൗൺസേഴ്സ് ആവേശഭരിതരായ ആരാധകരെ ശക്തമായി തള്ളിമാറ്റുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. തിക്കും തിരക്കും നിയന്ത്രണാതീതമായതോടെ പോലീസ് ലാത്തി ചാർജ് നടത്തിയുണ്ടായി. തിയേറ്ററിനുള്ളിലേക്ക് അല്ലു അർജുൻ കടന്നപ്പോൾ ഡോർ അടയ്ക്കുവാൻ അല്ലു അർജുൻ സ്റ്റാഫിനോട് ആവശ്യപ്പെട്ടുവെന്ന ആരോപണമുണ്ട്. ഡോർ അടച്ചതോടെയാണ് സാഹചര്യം ഗുരുതരമായതെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം അല്ലു അർജുൻ പത്രസമ്മേളനത്തിൽ നടത്തിയ വാദങ്ങൾ ഇല്ലാതാക്കുന്നതാണ് പുതിയ ഈ തെളിവുകളൊക്കെ. ഈ കഴിഞ്ഞ ഡിസംബർ 4-നാണ് ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നത്. ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ പുഷ്പ 2-വിന്റെ റിലീസിനോടനുബന്ധിച്ചെത്തിയതായിരുന്നു അല്ലു അർജുൻ. അല്ലു അർജുനെ കാണുവാൻ ആളുകൾ തിക്കും തിരക്കും കൂട്ടി. ഈ തിക്കിനും തിരക്കിനും ഇടയിൽപ്പെട്ടാണ് രേവതി എന്ന 39-കാരി മരണമടയുന്നത്. അതേസമയം തന്നെ തെലങ്കാന DGP Jitender നടനെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അല്ലു അർജുൻ സ്ക്രീനിൽ ഹീറോ ആയിരിക്കും, എന്നാൽ പക്ഷെ ഉത്തരവാദിത്വത്തോടുകൂടി അയാൾ പെരുമാറണം. പക്ഷെ ഒരു തിയേറ്റർ സന്ദർശിക്കുന്നതിന് മുൻപ് ഫീൽഡ് ലെവലിലുള്ള സാഹചര്യം അയാൾ അറിയണം. പൗരന്മാരുടെ സുരക്ഷയാണ് പ്രധാനമെന്നും DGP പറഞ്ഞിരുന്നു. പൗരന്മാരുടെ സുരക്ഷയേക്കാൾ പ്രധാനമല്ല സിനിമാ പ്രൊമോഷനുകൾ. എല്ലാവരും ഉത്തരവാദിത്വം കാണിക്കേണ്ടതുണ്ട്. എല്ലാവരും ഉത്തരവാദിത്തം കാണിക്കേണ്ടതുണ്ടെന്നും DGP വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഈ കഴിഞ്ഞ ദിവസം അല്ലു അർജുൻ നടത്തിയ പത്രസമ്മേളനത്തിലെ വാദങ്ങളെ അസിസ്റ്റന്റ് കമ്മീഷണർ വിഷ്ണുമൂർത്തിയും നിഷേധിച്ചിരുന്നു. അല്ലു അർജുൻ അടിസ്ഥാനപരമായ ഭരണഘടനാ അറിവുകൾ ഇല്ല എന്ന് പറഞ്ഞ ACP police സേനയെ നടൻ വിമർശിക്കുന്നതിൽ മുന്നറിയിപ്പും നൽകിയിരുന്നു. ടോക്സിക്കായ സിനിമകൾക്ക് പകരം സമൂഹത്തിന് ഗുണകരമാകുന്ന പ്രോജക്ടുകൾ ചെയ്യണം. പുഷ്പയിൽ പോലീസുകാരെ ചിത്രീകരിച്ച രീതിയും ശരിയായിട്ടില്ല. പോലീസുകാരോട് ഇതേ അനാദരവ് യഥാർത്ഥ ജീവിതത്തിലും കാണിക്കുവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടോ എന്നും ഇദ്ദേഹം ചോദിച്ചിരുന്നു. പോലീസിനെ അപമാനിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യരുത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ തങ്ങൾ വെറുതെ ഇരിക്കില്ല എന്ന് കൂടി ഇദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ആവശ്യമെങ്കിൽ പൊതുജനത്തിന് മുന്നിൽ നിങ്ങളുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തുമെന്നും ACP പത്രസമ്മേളനത്തിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ആർക്കും ഈ ഒരു സംഭവത്തിൽ ഉത്തരവാദിത്വം ഇല്ല എന്നാണ് അല്ലു അർജുൻ പറയുന്നത്. ആർക്കും ഇദ്ദേഹത്തോട് വൈരാഗ്യവുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രവൃത്തി ഭരണഘടനാപരമായും നിയമപരമായും ശരിയാണോ എന്ന് നോക്കേണ്ടിയിരിക്കുന്നു. കബളിപ്പിക്കുവാൻ പറ്റുന്ന ചെറിയ കുട്ടി അല്ല നടനെന്ന് കൂടി ACP ചൂണ്ടിക്കാണിച്ചിരുന്നു. അതേസമയം 40 വയസ്സിന് മുകളിലുള്ള ആളാണ് അല്ലു അർജുൻ. ഒരു സെലിബ്രിറ്റി നിയമങ്ങൾ അയാൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കുറ്റാരോപിതന് പ്രസ് മീറ്റ് നടത്താൻ കഴിയുമോ എന്നും റിമാൻഡിലായി ജാമ്യം ലഭിച്ചയാളാണ്. ഇന്നലത്തെ പ്രസ് മീറ്റിൽ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ പശ്ചാത്താപം കണ്ടില്ല എന്നും കഴിഞ്ഞ രണ്ടാഴ്ചയായി സക്സസ് മീറ്റ് നടത്തുവാൻ പറ്റാത്തതിന്റെ വേദന മാത്രമേ കണ്ടുള്ളൂ എന്നും ACP തുറന്നടിച്ചിരുന്നു. അതേസമയം തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും കഴിഞ്ഞ ദിവസം അല്ലു അർജുനെതിരെ സംസാരിച്ചിരുന്നു. നിരുത്തരവാദപരമായ സമീപനമാണ് സംഭവ ദിവസം അല്ലു അർജുന്റെ ഭാഗത്തു നിന്നുമുണ്ടായതെന്ന് രേവന്ത് റെഡ്ഡി ആരോപിച്ചു.
തിക്കിലും തിരക്കിലുമായിട്ട് ഒരു സ്ത്രീ മരിച്ചുവെന്നും അവരുടെ മകന് ഗുരുതര പരിക്ക് പറ്റിയെന്നും അറിഞ്ഞിട്ടും അല്ലു അർജുൻ തിയേറ്റർ വിട്ടു പോകുവാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. പോലീസ് ഒരുപാട് പറഞ്ഞതിന് ശേഷമാണ് പോകുന്നത്. റോഡ് ഷോ നടത്തിയ ആരാധകരെ കൈവീശി കാണിച്ചുകൊണ്ടാണ് അല്ലു അർജുൻ തിയേറ്റർ വിട്ട് തിരിച്ചു പോയതെന്നും രേവന്ത് റെഡ്ഡി ആരോപിച്ചു. ആളുകളുടെ തിക്കും തിരക്കും നിയന്ത്രിക്കാനാകില്ല എന്നും തിയേറ്ററിൽ നിന്നും പോകണമെന്നും അല്ലു അർജുനോട് പോലീസ് ആവശ്യപ്പെട്ടതായിരുന്നു. എന്നാൽ പക്ഷേ നടൻ ആദ്യം തയ്യാറായില്ല എന്നാണ് മന്ത്രി ആരോപിക്കുന്നത്. എന്നാൽ പക്ഷേ സ്ത്രീ മരിച്ച വിവരമറിഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് ഈ സിനിമ ഹിറ്റാകുമെന്നാണ് അല്ലു അർജുൻ അപ്പോൾ പറഞ്ഞതെന്നും പോലീസുകാർ ഒരുപാട് പറഞ്ഞതിന് ശേഷമാണ് നടൻ പോകുവാൻ തയ്യാറായതെന്നും തെലങ്കാന മുഖ്യമന്ത്രി ആരോപിക്കുന്നു. മാത്രമല്ല, തെലങ്കാനയിലെ ഒന്നിലേറെ രാഷ്ട്രീയ നേതാക്കൾ അല്ലു അർജുനെതിരെ സംസാരിക്കുന്നുണ്ട്. അതേസമയം പുഷ്പ 2 എന്ന ചിത്രത്തിന്റെ പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് തെലങ്കാനയിൽ 39 വയസ്സുകാരിയായ രേവതിയും മകൻ ശ്രീതേജും മരിച്ച സംഭവത്തിൽ തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ പ്രതികരിച്ച അല്ലു അർജുൻ നേരത്തെ രംഗത്ത് വന്നിരുന്നു. തെറ്റായ വിവരങ്ങളാണ് പ്രചരിക്കുന്നതെന്നും നിയമം അനുസരിക്കുന്ന പൗരനാണ് താനെന്നുമാണ് അല്ലു അർജുൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഉൾപ്പെടെ അല്ലു അർജുനെതിരെ രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് നടൻ പ്രതികരിച്ചത്. ഒരുപാട് തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നുണ്ട്. താൻ നിരുത്തരവാദിത്തോടെ പെരുമാറിയെന്ന് പറയുന്നു. ഈ ആരോപണങ്ങളൊക്കെ തെറ്റാണ്. വ്യക്തിഹത്യയും അപമാനകരവുമാണിത്. ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിനെയോ മറ്റാരെങ്കിലുമോ കുറ്റപ്പെടുത്തുവാൻ താൻ ആഗ്രഹിക്കുന്നില്ല. സംഭവിച്ചതിൽ താൻ വീണ്ടും മാപ്പ് ചോദിക്കുന്നുവെന്നും താരം വ്യക്തമാക്കിയിരുന്നു. 20 വർഷത്തെ അധ്വാനം കൊണ്ടാണ് കരിയറും പ്രതിച്ഛായയും ഉണ്ടാക്കിയെടുത്തത്. അത് തകർക്കാൻ ശ്രമിക്കുമ്പോൾ വേദനിക്കുന്നുണ്ടെന്നും അല്ലു അർജുൻ പറഞ്ഞിരുന്നു. പോലീസ് വഴിയൊരുക്കിയാണ് തിയേറ്ററിനകത്തേക്ക് താൻ പോയത്. അനുമതിയില്ല എങ്കിൽ തിരിച്ചു പോകുമായിരുന്നു. പോലീസുകാരും തന്നോട് തിരിച്ചു പോകാൻ പറഞ്ഞിട്ടുമില്ല. നിയന്ത്രിക്കുവാൻ കഴിയാത്ത ആൾക്കൂട്ടമുള്ളതിനാൽ തിരിച്ചു പോകാൻ പറഞ്ഞത് തന്റെ മാനേജറാണ്. താൻ റോഡ് ഷോ നടത്തിയിട്ടില്ല എന്നും അല്ലു അർജുൻ പറഞ്ഞിരുന്നു. ഈ ഒരു സംഭവത്തിന് ശേഷം അല്ലു അർജുന്റെ വീടിന് നേരെ ചിലർ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. മരിച്ച രേവതിക്ക് നീതി ആവശ്യപ്പെട്ട് പ്രതിഷേധിച്ച സംഘമാണ് വീട് ആക്രമിച്ചത്. ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലെ വീടിന്റെ ഗേറ്റ് ചാടികടന്നെത്തിയ സംഘം കല്ലേറും നടത്തി ചെടിച്ചട്ടികളും തകർത്തു. സുരക്ഷാ ജീവനക്കാരെയും കയ്യേറ്റം ചെയ്തിരുന്നു. അതേസമയം പോലീസ് സ്ഥലത്തെത്തി അക്രമികളെ കസ്റ്റഡിയിലും എടുത്തിരുന്നു. 10ഓളം പേരടങ്ങുന്ന സംഘമാണ് അല്ലു അർജുന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയത്. ഉസ്മാനിയ സർവകലാശാലയിലെ സമരസമിതിയാണ് പ്രതിഷേധത്തിന് പിന്നിലെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മരിച്ച രേവതിയുടെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. രേവതിയുടെ കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.